പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഫത്മാവതി സുകാർണോ, ഇന്തോനേഷ്യയുടെ ദേശീയ നായികയാണ് ഫത്മാവതി സുകാർണോ. അതായത് പ്രസിഡന്റ് സുകാർണോയുടെ മൂന്നാമത്തെ ഭാര്യ. ഇവരുടെ കാലഘട്ടം 1923 1980. 57 വയസ്സ് വരെ ജീവിച്ചു. സുകാർണോ അധികാരത്തിൽ കയറിയത് ഉടനെ തന്നെ അന്നത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ പങ്കുകൊള്ളുകയും സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുകയും ആതുര രംഗത്ത് ആശുപത്രികൾ, അങ്ങനെ പല ക്ഷേമപ്രവർത്തനങ്ങളും അവർ നടത്തുകയുണ്ടായി. എന്നാൽ സുകാർണോ നാലാമത് വിവാഹം കഴിച്ചപ്പോൾ ആ വിവാഹത്തെ ഫത്മാവതി എതിർക്കുകയാണ് ഉണ്ടായത്. അതിന്റെ പേരിൽ സുകാർണോമായിട്ട് പിണങ്ങി അവർ ജക്കർത്തയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്നാൽ സുകാർണോ ആ ദേശീയ നായികയുടെ സ്ഥാനം കളഞ്ഞില്ല. അവൾ വീണ്ടും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ തിരിച്ചു വന്ന് ബഹുഭാര്യത്വം നിർത്തലാക്കാൻ വേണ്ട നടപടിക്രമങ്ങളും അതുപോലെ ആശുപത്രികൾ എന്നിത്യാദി കാര്യങ്ങളും അവരോടെ ചെയ്യുകയുണ്ടായി. 1980 മെയ് 14-ാം തീയതി മക്കയിൽ ഉംറ നിർവഹിച്ചതിന് ശേഷം തിരിച്ചു വരികയായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് മലേഷ്യയിലെ കുലാലംപൂരിൽ വെച്ച് ഹൃദയാഘാതം അവർക്കുണ്ടാകുകയാണ്. ആ ഹൃദയാഘാതത്തിൽ അവർ മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്തോനേഷ്യയുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട് സുകാർണോ, പത്മാവതി സുകാർണോ നിലനിൽക്കുകയാണ്.
ബംഗക്കൊല എന്ന സ്ഥലത്ത് അവരുടെ പേരിൽ ഒരു എയർപോർട്ടുണ്ട്, ഫത്മാവതി സുകാർണോ എയർപോർട്ട്, മാഡം സുകാർണോ ആശുപത്രി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പൈതൃകമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേശീയ വനിതാ സ്ഥാനം ഇന്നും നിലനിൽക്കുകയാണ്. നന്ദി, നമസ്കാരം.